ഹലോ ഓൾ, ഞാൻ Dr Danish Salim. നമ്മൾ മുൻകാലങ്ങളിൽ നമ്മൾ അധികമായി കേൾക്കാത്തൊരു കാര്യമാണ് ഈ കരളിൽ കൊഴുപ്പടിയുന്നുള്ള കാര്യം. ഇപ്പം ഏത് പ്രായത്തിലും, അതായത് ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കും പ്രായമുള്ളവരിലും എല്ലാം കാണുന്ന ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ ലിവറിൻ്റെ അകത്ത് മൊത്തം കൊഴുപ്പടിയുക എന്നുള്ളത്. ഈ ഫാറ്റി ലിവർ ആക്ച്വലി പണ്ടൊന്നും ഇത്ര അധികം കേട്ടിട്ടില്ല. പണ്ട് നമ്മൾ ത്രിമൂർത്തികളായിട്ട് കേട്ടുകൊണ്ടിരുന്നത് പ്രഷർ, ഷുഗർ, അതുപോലെ കൊളസ്ട്രോൾ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നാലാമതൊരു സാധനം കൂടെ വന്നിട്ടുണ്ട്, കരളിൽ കൊഴുപ്പടിയുക. പല ആളുകൾക്കും ഉണ്ട്, കേരളത്തിൽ ഒത്തിരി ആളുകളിൽ ഈ ഒരു പ്രശ്നമുണ്ട്. നമുക്കിത് എങ്ങനെ നമ്മൾ കരളിലുള്ള കൊഴുപ്പിനെ മാറ്റാം, എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നതിനെക്കുറിച്ച് 10 മാർഗങ്ങൾ പറഞ്ഞുതരാം, വളരെ എഫക്റ്റീവായിട്ടുള്ള. കാരണം എന്തുകൊണ്ടിത് ഉണ്ടാകുന്നു എന്ന് വ്യക്തമായി മനസ്സിലായാൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായി മാറ്റാൻ പറ്റൂ. കരളിനെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. കാരണം അത്രമാത്രം പ്രധാനമായിട്ടുള്ളൊരു ഓർഗനാണ് കരൾ. അപ്പോൾ ഈ സമയത്ത് ഈ ആദ്യം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു 5 കാര്യങ്ങൾ പറയാം, പിന്നെ നമ്മൾ ചെയ്യേണ്ട 5 കാര്യങ്ങൾ പറയാം. ഒഴിവാക്കേണ്ട ആദ്യത്തെ പ്രധാനമായിട്ടുള്ള കാര്യം മദ്യമാണ്. നമ്മൾ അമിതമായ മദ്യം, കാരണം മദ്യം നമ്മുടെ ശരീരത്തിലൂടെ പുറം തള്ളുന്നത്, അല്ലെങ്കിൽ അതിനെ ഡീറ്റോക്സിഫൈ ചെയ്യുന്നതും അതിനെ പൊടിച്ചു കളയുന്നതും അതിനെ ദഹിപ്പിക്കുന്നതുമെല്ലാം കരളാണ്. അപ്പോൾ നമ്മൾ അമിതമായ മദ്യം കുടിക്കുകയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ കരളിൽ ഓൾറെഡി ഫാറ്റ് ഡെപ്പോസിഷൻ തുടങ്ങി, ഓൾറെഡി ലിവറിന് ചെറിയ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മദ്യം ഒരു തുള്ളി പോലും കുടിക്കാതിരിക്കുക, നമ്മൾ കുറച്ച് പോലും കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും വീണ്ടും വീണ്ടും നമ്മുടെ ലിവറിനെ കേടാവും. കാരണം നമുക്ക് അധികമായിട്ട് കരളിനാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. മൊത്തം നമ്മുടെ ഈ മദ്യം കഴിക്കുന്നതെല്ലാം ഡീഗ്രേഡ് ചെയ്യുന്നതെല്ലാം കരളാണ്. അപ്പോൾ ഫാറ്റി ലിവർ തുടങ്ങിയാണ്, അതുപോലെ നിങ്ങൾക്ക് പലതരത്തിലുള്ള കരളിലെ ചേഞ്ചസ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മദ്യം കണ്ടിന്യൂ ചെയ്യരുത്. ഇതാണ് ആദ്യത്തെ. രണ്ടാമത്തത് നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത കാര്യമാണ് മധുരം. മധുരം ഞാൻ പല വീഡിയോസും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അമിതമായി മധുരം കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് ഷുഗർ ആവശ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് എനർജി ആയിട്ട് നമുക്ക് ഷുഗർ ആവശ്യമുണ്ട്. പക്ഷേ അമിതമാകുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് വേണ്ടത് ഒരു 2000 കലോറി എനർജിയാണ്. ആ കലോറിക്ക് മുതൽ ഞാൻ കഴിക്കുന്നത് ഒരു 3500 അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഒരു മാസം കഴിച്ചെന്ന് കരുതുക. ഈ കലോറിയും ഈ ഗ്ലൂക്കോസും എല്ലാം എവിടെ പോയി സ്റ്റോർ ആവും? നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ പോയി സ്റ്റോർ ആവും. അതിലൊരു ഭാഗമാണ് കരൾ. കരളിൻ്റെ പുറത്ത് പോയി ഇതൊരു കോട്ടിംഗ് പോലെ നേരെ കരളിൻ്റെ അകത്തങ്ങ് അടിയും. അങ്ങനെയാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഫാറ്റി ലിവർ ഉണ്ടാവും. കുറേ നാൾ ഫാറ്റി ലിവറായിട്ട് നിന്നാൽ അത് സിറോസിസ് വരെ ആവാൻ സാധ്യതയുണ്ട്. കരൾ പൂർണ്ണമായിട്ട് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മധുരം അമിതമായി കഴിക്കും. നമ്മൾ മധുരം ഇപ്പോൾ പല ആൾക്കാരും പറയും, ഞാൻ ഒരു ഐസ്ക്രീമേ കഴിക്കുന്നുള്ളൂ, ആഴ്ചയിൽ ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം പെപ്സി കുടിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് സ്ഥിരമായിട്ട് ഒരു പരിഹാര മാർഗ്ഗമായിട്ട് അവർ പറയുന്ന അതാണ്. ഞാനതേ ചെയ്യാറുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ കൺട്രോൾ ചെയ്തു. പക്ഷെ അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം ഈ ഐസ്ക്രീമിലും അതുപോലെ ചോക്ലേറ്റ്സിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ പെപ്സിയിലും കൊക്കോകോളയിലും ധാരാളം പഞ്ചസാരയുണ്ട്. അപ്പം നിങ്ങൾക്ക് ലിവറിൽ കൊഴുപ്പടിഞ്ഞു തുടങ്ങി എന്ന് ഏതെങ്കിലും ഡോക്ടർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ മധുരങ്ങൾ നല്ലവണ്ണം കൺട്രോൾ ചെയ്യേണ്ടതാണ്. കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് കരളിലുള്ള ഡെപ്പോസിഷൻ കുറയ്ക്കാനായിട്ട് കഴിയില്ല. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
പെപ്സി ആയാലും കൊക്കക്കോള ആണെങ്കിലും അതിൻ്റെ അകത്തെല്ലാം ഒരു കപ്പിൻ്റെ അകത്ത് തന്നെ ഏകദേശം 8 മുതൽ 12 ടീസ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തമാശയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ചുമ്മാ മോളിൽ പോകുന്ന സമയത്തൊക്കെ വെറുതെ കുടിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ നമുക്കതില്ലാതെ ജീവിക്കാൻ പറ്റാതാവും. ആഴ്ചയിൽ തന്നെ 3-4 ദിവസമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫാറ്റി ലിവർ ഏത് ചെറുപ്പക്കാർക്കും ഉണ്ടാവും. 15 വയസ്സായുള്ളവർക്ക് പോലും ഇപ്പോൾ ഫാറ്റി ലിവറും ഈ കരളിൻ്റെ അകത്ത് കൊഴുപ്പടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാവി ഒരു 20 വർഷം 30 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ലിവർ സിറോസിസിലോട്ടൊക്കെ എത്തുന്നത്. കരൾ ഡാമേജ് ആയി. ഞാൻ ഇന്നലെ കൂടെ ഒരു പേഷ്യൻറ്റിനെ കണ്ടതാണ്, 56 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിന് ഡയബറ്റീസ് അൺകൺട്രോൾഡ് ആണ്. അദ്ദേഹത്തിന് വയറ് ഫുൾ ഡിസ്റ്റൻ്റ് ആണ്, ഇത്രയും വലിപ്പമുണ്ട്. നല്ല ഒത്തിരി പാടുപെടുന്നുണ്ട് അദ്ദേഹം, ജീവിക്കാനായിട്ട് പാടുപെടുന്നുണ്ട്. വയറിൽ നിന്ന് നമ്മൾ വെള്ളം കുത്തി എടുക്കുകയാണ്. 2-2.5 ലിറ്റർ വെള്ളമാണ് എല്ലാ 3 ദിവസം കൂടുമ്പോഴും അദ്ദേഹത്തിൻ്റെ വയറിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ഓൾറെഡി ലിവർ ഡാമേജ് ആയി, വേറെ മാർഗ്ഗമില്ല, നമുക്ക് ലിവർ മാറ്റി വയ്ക്കാനൊന്നും ഇനി പറ്റില്ല, ആ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കഴിയും. ലിവർ മാറ്റി വയ്ക്കുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ലെന്ന് മനസ്സിലാക്കണം. ഭയങ്കര കോസ്റ്റ്ലിയാണ്. 30-35 ലക്ഷം രൂപയുടെ അടുപ്പിച്ച് ചിലവുമുണ്ട്, കിട്ടാൻ പാടാണ്, റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം കേടാകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പം നീ ഇതുപോലുള്ള കാര്യങ്ങൾ അസുഖം വന്നതിന് ശേഷം ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് എപ്പോഴും പറയുന്ന കാര്യമാണെന്ന് പറഞ്ഞ് ലൈറ്റാക്കി എടുക്കരുത്. അതിനാണ് വീണ്ടും നമ്മൾ പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, കൊഴുപ്പ് ധാരാളം അടങ്ങിയ ആഹാരങ്ങൾ, നമ്മൾ എണ്ണ പലഹാരങ്ങൾ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് 2-3 പിന്നെ ഉഴുന്നുവട, 2-3 നമ്മുടെ പഴംപൊരി പോലുള്ള സാധനങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാരുണ്ട്. എപ്പോഴും ഫ്രൈ ഫുഡ് കഴിക്കുന്നത്, വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായിട്ട് എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ എണ്ണയിലിട്ട് മുക്കി കുറേ നേരം പൊരിച്ച സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. ഈ പ്രത്യേകിച്ചും ഈ കരളിൽ കൊഴുപ്പ് അടിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് അളവ് കുറയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഒരു അവസ്ഥയിലോട്ട് പോകാം. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് മിക്കതും ഒഴിവാക്കാനുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇച്ചിരി പ്രയാസമായിരിക്കും കേൾക്കുമ്പോൾ. പക്ഷേ ഈ രണ്ടും കൂടെ ചെയ്ത് 10 കാര്യങ്ങൾ കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ ഈ കരളിലെ കൊഴുപ്പ് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് കഴിയും. പിന്നുള്ളത് നമ്മൾ ഈ പനീർ, മട്ടൺ പോലുള്ള ഈ റെഡ് മീൻസ് പോലുള്ള സാധനങ്ങളും അമിതമായി കഴിച്ചാലും ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങളുണ്ടാവും, ഈ കൊഴുപ്പടയാൻ സാധ്യതയുള്ളതാണ്. ഇനി നാലാമതായിട്ട് പ്രോസസ്ഡ് മീറ്റ്. നമ്മുടെ ഈ നഗരങ്ങളിൽ താമസിക്കുന്ന മിക്ക ആളുകളും ആഹാരം വാങ്ങിക്കുന്നത് ഈ മോളിൽ നിന്നാണ്. പല മോളുകളിലും പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് ഉണ്ടായിരിക്കും. അതായത് അപ്പം കട്ട് ചെയ്തായിരിക്കില്ല, മാസങ്ങളോളം സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഈ മീറ്റ് കട്ട് ചെയ്തതിന് ശേഷം അവർ പ്രോസസ്സ് ചെയ്ത് വെക്കും. ഇതിലെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് പല സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഫാറ്റി ലിവറും അതുപോലെ കരളിനുണ്ടാക്കുന്ന കൊഴുപ്പിൻ്റെ ഒരു പ്രധാന കാരണക്കാരനായിട്ട് പല രാജ്യങ്ങളിലും കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അത് വിപണിയിലുണ്ട്. നമ്മളത് ഡിമാൻഡ് കുറച്ച് കൊടുത്താൽ അത് വിപണിയിൽ നിന്ന് മാറും. നമ്മളെപ്പോഴും അത് വാങ്ങിക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും സമൂഹത്തിലുള്ളത്. പ്രോസസ്ഡ് മീറ്റ് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നുള്ളത് നമ്മൾ എണ്ണ, നേരത്തെ പറഞ്ഞ എണ്ണ പോലുള്ള സാധനങ്ങളും കൊഴുപ്പ് പോലുള്ള സാധനങ്ങളുടെ അളവ് നിയന്ത്രിക്കണം. നിയന്ത്രിച്ചാൽ മാത്രമേ, ഇപ്പോൾ ചിപ്സും മുറുക്ക് പോലുള്ള സാധനങ്ങൾ സ്ഥിരമായി കഴിച്ചാലും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വ്യായാമം ചെയ്യണം. അത് എയറോബിക് എക്സസൈസ് ചെയ്യണം, നല്ലവണ്ണം വിയർക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യണം. ഹൈ എയറോബിക് ട്രെയിനിങ് ഉണ്ട്, അല്ലെങ്കിൽ ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് എക്സസൈസ് ഉണ്ട്. പക്ഷേ അത് ചെയ്യുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം HIIT എന്ന് പറയും, ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് ആണ്. അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ ഫാറ്റി ലിവർ മാറുകയും നമ്മുടെ ഒരു വെയിറ്റ് ഒരു 5 മുതൽ 10% കുറഞ്ഞാൽ തന്നെ ഈ കരളിൽ അടിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അടിഞ്ഞുകൂടിയ ഈ കൊഴുപ്പ് നമുക്ക് മാറ്റാനായിട്ട് കഴിയും. പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുള്ള വളരെ വ്യക്തമായ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ്. ഒരു 3-4 ആഴ്ച അല്ലെങ്കിൽ 5-6 ആഴ്ച നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലവണ്ണം ഈ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ വെള്ളം നമ്മൾ പല ആളുകളും കുടിക്കുന്നതിൻ്റെ അളവ് കുറവാണ്. ഒരു 75 കിലോ ഉള്ള ഒരു വ്യക്തി ഒരു 3 ലിറ്റർ വെള്ളത്തിന് അടുപ്പിച്ച് കുടിക്കണം. അപ്പോൾ രാവിലെ തുടങ്ങുമ്പം നമ്മൾ ആഹാരം രാവിലെ എഴുന്നേക്ക് ആഹാരമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു 2-3 ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ട് തുടങ്ങുക. അത് നമ്മുടെ ദഹനത്തിന് നല്ലതാണ്, മലബന്ധം ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഈ കരളിൽ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനിയുള്ളത് എല്ലാ ദിവസവും നിങ്ങൾ വെജിറ്റബിൾസ്, അതായത് ഫ്രഷ് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കഴിക്കുക. അതായത് ഇപ്പോൾ കുക്കുംബറും ക്യാരറ്റുമാണ് സാധാരണഗതിയിൽ കഴിക്കുന്നത്. അത് കുക്കുംബറും ക്യാരറ്റും നമുക്ക് വാങ്ങിക്കാൻ എളുപ്പം കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെളിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. കൃഷി ചെയ്തതിന് ശേഷം കുക്കുംബറൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നല്ലവണ്ണം കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് 2 ബൗൾ അല്ലെങ്കിൽ 3 ബൗൾ വെജിറ്റബിൾസ് ഫ്രഷായിട്ട് കഴിക്കുക. ഇതിനകത്തെല്ലാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ചീര എല്ലാ ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. നമ്മൾ ചീര വളരെ വേഗത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിന് ചുറ്റും നമുക്ക് വളർത്താൻ പറ്റുന്ന സാധനമാണ്. എല്ലാ ദിവസവും ചീര ഒരു ഹാഫ് കപ്പെങ്കിലും കഴിക്കാൻ നോക്കുക. അതുപോലെ ഓട്സ് നല്ലതാണ്. ഓട്സ് നല്ലോണം ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ വയറിലെ ഈ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ നാലാമത്തെ സ്റ്റെപ്പ്, ഡയബറ്റീസ് ഉള്ളവർ ഡയബറ്റീസ് പ്രോപ്പർലി കൺട്രോൾഡായി ആ ലെവൽ എപ്പോഴും 200 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ താഴെ നിർബന്ധമായിട്ട് നിർത്തുകയും HbA1c level ഒരു 6-നും 7-നും ഇടയ്ക്ക് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നിർത്തിയാലും നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി ഏറ്റവും important omega 3 fatty acids fatty liver അല്ലെങ്കിൽ കരളിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് മീൻ, കറിവെച്ച മീനുകൾ കഴിക്കാം. പൊരിച്ച മീനല്ല, കറിവെച്ച മീനുകൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പല ആളുകളുടെയും സംശയമാണ് മഞ്ഞൾ പൊടി കുടിക്കാവോ, അതുപോലെ ആപ്പിൾ സിഡർ വിനേഗർ കുടിക്കാവോ, പിന്നെ ചോദിക്കുന്ന നട്ട്സ് കഴിക്കാവോ, പിന്നെ ഗ്രീൻ ടീ കുടിക്കാവോ. ഇതെല്ലാം കുടിക്കുന്നത് നല്ല തന്നെയാണ്. അമിതമാകാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ചും ഗ്രീൻ ടീയിലൊന്നും മധുരമിട്ട് കുടിക്കാതിരിക്കുക. ടർമറിക് ആണെങ്കിൽ മഞ്ഞൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അമിതമാകാതിരിക്കാൻ നോക്കുക. ആപ്പിൾ സിഡർ വിനേഗർ എല്ലാം നല്ലത് തന്നെയാണ്, ഒരിക്കലും അത് ദോഷമായിട്ട് ചെയ്യുന്ന കാര്യമില്ല. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ സൺഫ്ലവർ സീഡൊക്കെ പിന്നെ ഈ ലിവറിൻ്റെ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കുന്ന ഒരു നല്ല കാര്യങ്ങളാണ്. പക്ഷേ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആദ്യം പറഞ്ഞ 10 കാര്യങ്ങൾ തന്നെയാണ്. അത് കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കരളിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ് പതുക്കെ പതുക്കെ ഒരു 6 ആഴ്ച 8 ആഴ്ച നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ അത് നോർമലായി മാറും. പക്ഷേ നോർമലായിട്ട് നമ്മൾ വീണ്ടും പഴയ ലൈഫ് സ്റ്റൈലിലോട്ട് പോകരുത്. പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? അതേപോലെ തിരിച്ച് ഡെപ്പോസിഷൻ വരും, വീണ്ടും പ്രോബ്ലം ഉണ്ടാവും. അപ്പം നമ്മളന്ന് നോർമലാക്കി നല്ല വളരെ സ്ട്രിക്റ്റ് ഡയറ്റും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത്, ഇപ്പം എല്ലാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഓട്സ്, രാവിലെ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞൊരു 3-4 ഗ്ലാസ് വെള്ളം കുടിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രാവിലത്തെ ആഹാരമായിട്ട് ഓട്സും അല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയതും കഴിക്കുന്നു. പിന്നെ അതിനുശേഷം ഒരു ബൗള് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കഴിക്കുന്നു. വൈകുന്നേരം ഒരു 12 മണിയാകുമ്പോൾ വിശക്കുവാണെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നു. ഉച്ചയ്ക്ക് കുറച്ച് ചോറും കുറച്ച് പച്ചക്കറിയും ഈ ചീരത്തോരനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടി മീൻകറിയൊക്കെ കൂട്ടി ആഹാരം കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ രാത്രിയാകുമ്പോൾ വളരെ കുറച്ച് 2 ചപ്പാത്തിയും കുറച്ച് സാധനങ്ങളും കഴിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുപോയാൽ ധാരാളം വെള്ളം ഒരു ദിവസം 3 ലിറ്ററൊക്കെ വെള്ളം കുടിച്ച് ബാക്കി ഒഴിവാക്കേണ്ട കാര്യങ്ങളെല്ലാം ഒഴിവാക്കി പോയാൽ ഒരു 6 അല്ലെങ്കിൽ 8 ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ കരളിലടിഞ്ഞ കൊഴുപ്പിനെ നമുക്ക് ഏകദേശമൊക്കെ പൂർണ്ണമായി മാറ്റാനായിട്ട് കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ഒരുവിധം നോർമലായിട്ടുള്ള ഡയറ്റ് പിടിച്ചു പോയാൽ നമുക്ക് ഈ പിന്നെ അത് ഉണ്ടാകാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത് ധാരാളം ആളുകളുടെ ഒരു സംശയമാണ്, അത്രമാത്രം ഫാറ്റി ലിവറും ഈ കരളിൽ അടിഞ്ഞ പ്രശ്നങ്ങൾ, കരൾ രോഗങ്ങൾ ധാരാളമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന ഒരു കാരണമാണ്. പിന്നെ ആവശ്യമില്ലാതെ മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക. ഏത് മരുന്നായാലും, ഇപ്പോൾ ആയുർവേദമായാലും അതുപോലെ മോഡേൺ മെഡിസിൻ ആണെങ്കിലും ഹോമിയോ ആണെങ്കിലും ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക. കാരണം പല പ്രശ്നങ്ങളും കരളിനുണ്ടാകും. കാരണം മിക്ക സാധനങ്ങളും കരൾ വഴിയാണ് അതിനെ ഡീഗ്രേഡ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ അത് പുറത്തോട്ട് പോകുന്നത്, ഡീറ്റോക്സിഫൈ ചെയ്യുന്നത്. അല്ല, അപ്പം ഈ മരുന്നുകൾ ഒത്തിരി കഴിക്കുന്ന സമയത്ത് അത് കരൾ രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അമിതമായി ആവശ്യമില്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ. ആവശ്യമുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നോക്കി, ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നോക്കുക, ആ അസുഖത്തിനെ നമ്മൾ തടയാതിരുന്നാൽ നമ്മുടെ ജീവനോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ ആ മരുന്ന് കൊടുത്ത് അതിനെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഒരു വലിയൊരു ഇൻഫെക്ഷൻ വരുന്നു, അപ്പം ഇൻഫെക്ഷൻ വരുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കില്ല, ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് പറ്റില്ല. പക്ഷേ ആവശ്യമില്ല, ഒരു ചെറിയൊരു പനി വരുന്നു, ചെറിയൊരു ചുമ മാത്രമേ ഉള്ളൂ, 3-4 ദിവസം റെസ്റ്റ് എടുത്താൽ മാറുന്നതാണ്. അവിടെ ആവശ്യമില്ല മരുന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കറക്റ്റായിട്ട് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം മരുന്ന് കഴിക്കുക. അങ്ങനെ ആ ഒരു കാര്യവും വളരെ കൃത്യമായിട്ട് തന്നെ തീരുമാനമെടുക്കേണ്ടതാണ്. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരൾ രോഗങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനുണ്ട്. കാരണം അത്രമാത്രം കേസുകൾ കൂടുകയാണ്. 10 വയസ്സും 15 വയസ്സുള്ള കുട്ടികൾക്ക് പോലും ഇപ്പോൾ കരൾ രോഗങ്ങൾ കാണുന്നു. അപ്പോൾ അത് കാണുന്നതുകൊണ്ട് ആ ഒരു വിഷമം കാണാനാണ് ഞാൻ പറഞ്ഞത്. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതെല്ലാം ലിവർ ഡിസീസും പല പ്രോബ്ലംസുമായിട്ട് മാറാം. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കുട്ടികൾക്കും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മൾ ജീവിക്കുന്ന ഒരു നമ്മൾ നോർമൽ എന്ന് വിചാരിക്കുന്നത് ഈ പറഞ്ഞ ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മൾ ധാരാളം ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നതും പെപ്സി കുടിക്കുന്നതും അതുപോലെ മയനേസ് കഴിക്കുന്നതുമാണ് ഇപ്പോഴത്തെ നോർമൽ ലൈഫ്. അപ്പം നോർമലിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ അബ്നോർമലായിട്ട് തോന്നാം. പക്ഷേ ഇതാണ് ശരിക്കും നമ്മൾ ഫോളോ ചെയ്യേണ്ട കറക്റ്റ് ലൈഫ് സ്റ്റൈൽ. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.